നമ്മുടെ ഈ വഖഫിൻ്റെ മന്ത്രിമാരൊക്കെ അച്ഛന്മാരെയൊക്കെ വർഗീയത പ്രചരിപ്പിക്കണമെന്നാണ്. ഈ വഖഫ് ഭേദഗതി വന്നില്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സ്ഥലം പോണത് മുസ്ലിങ്ങളുടെ ആയിരിക്കുള്ളൂ.
ഞങ്ങൾ ഒരു സമൂഹത്തിനോ ഒരു മതത്തിനോ എതിരല്ല, മറിച്ച് ഒരു വഖഫ് ആക്ടിന് എതിരായിട്ട് പ്രത്യേകമായിട്ട് 1995-ലെ അതിൻ്റെ ചില ഭാഗങ്ങൾ, ചില ഡിവിഷൻസിനെതിരായിട്ടാണ് ഞങ്ങളൊരു കോലമുണ്ടാക്കി.
മുഖ്യമന്ത്രി വിചാരിച്ചിട്ട് നടക്കണില്ല. അപ്പോൾ ഞങ്ങൾക്ക് ആശ്രയവരാണ് തലപ്പത്തിരിക്കണ. ഇപ്പം ഇവിടെ ഇരിക്കണതൊക്കെ ബിഹാരിമാരാണ്. മാർപ്പാപ്പ ഇരിപ്പുണ്ടല്ലോ നമ്മുടെ കേന്ദ്രത്തിൽ, മാർപ്പാപ്പ ഇരിപ്പില്ലേ, അതായത് നരേന്ദ്രമോദി. പുള്ളി വിചാരിക്കും ഇത് നടക്കും.
ഇനിയും നിങ്ങൾ ഇതേപോലെയുള്ള തീരുമാനങ്ങൾ എടുക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇതേപോലെ തന്നെ വീണ്ടും കടലിൽ ഇതേപോലെയുള്ള നിയമങ്ങളെ താഴ്ത്തേണ്ടി വരും.
നമസ്കാരം. മുനമ്പത്തെ ജനങ്ങളുടെ പട്ടയമൊക്കെ പരിശോധിക്കുവാൻ ഒരു അന്വേഷണ കമ്മീഷനെ വെക്കണമെന്നാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇതിനെതിരെ വലിയ പ്രതിഷേധമാണ് മുനമ്പത്ത് ഉയർന്നത്. ഇന്നിപ്പോൾ എന്തായാലും ഇവിടുത്തെ സൂര്യ ക്ലബിൻ്റെ നേതൃത്വത്തിൽ 800ഓളം ആളുകളാണ് ഇപ്പോൾ മുനമ്പത്തെ പുലിമുട്ടിന് സമീപം പോയി വലിയ പ്രതിഷേധം നടത്തിയത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പ്രതിഷേധത്തിൽ ഇവർ ഈ വഖഫ് നിയമത്തിൽ മാറ്റേണ്ട നിയമങ്ങളൊക്കെ ഒരു കോലത്തിൽ കെട്ടി അത് കടലിലേക്ക് കല്ല് കെട്ടി താഴ്ത്തിയാണ് ഈ പ്രതിഷേധിച്ചിരിക്കുന്നത്. മുനമ്പത്തെ ഒരു ക്രിക്കറ്റ് ക്ലബ്ബായിരുന്നു സൂര്യ ക്ലബ്ബ്. ആ ക്ലബിൻ്റെ ക്യാപ്റ്റനായ റെനി നമ്മുടെ ഒപ്പം ചേരുന്നുണ്ട്. ഈ ക്ലബിൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ ഈ 800ഓളം ആളുകളെ സംഘടിപ്പിച്ച് വലിയ പ്രതിഷേധം നടത്തിയത്.
നാളെ ഇപ്പോൾ എന്തായാലും പാർലമെൻറ്റിൻ്റെ വിൻ്റർ സെഷൻ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ പ്രതീക്ഷയായ വഖഫ് ഭേദഗതി 27-ന് കൊണ്ടുവരും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നമ്മളെല്ലാവരും. ഇപ്പോൾ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ പോലും നമ്മുടെ ഒരു അൾട്ടിമേറ്റ് നമുക്കൊരു ശാശ്വതമായൊരു പരിഹാരം കിട്ടണമെന്നുണ്ടെങ്കിൽ ബില്ല് അമെൻഡ് ചെയ്യണം എന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു പ്രതീക്ഷ. അപ്പോൾ അതിൻ്റെ ഒരു ശുഭസൂചകം എന്ന നിലയിൽ ഞങ്ങൾ ഇന്ന് ചെയ്തതെന്ന് പറഞ്ഞാൽ waqf act 1995 ഒരു ഡമ്മി രൂപത്തിലാക്കിയിട്ട് ഈ അമെൻഡ്മെൻറ്റിൽ മാറ്റപ്പെടാനായിട്ട് ഉദ്ദേശിക്കുന്ന സെക്ഷൻസ് എല്ലാം, അതായത് 40 അതുപോലെയുള്ള സെക്ഷൻ 3, അപ്പോൾ നമുക്ക് കിരാതമെന്ന് തോന്നുന്ന പല സെക്ഷനുകളും നമ്മൾ ആ ഡമ്മിയിൽ ചേർത്ത് വെച്ചിട്ട് കടലിലേക്ക് ഒഴുക്കുക. അതായത് ജനങ്ങളുടെ മനസ്സറിയാതെ, ജനങ്ങളുടെ ശക്തി അറിയാതെ ഉണ്ടാക്കുന്ന നിയമങ്ങൾ പിന്നീട് ജനങ്ങൾക്ക് ദോഷകരമാകുമ്പോൾ അത് മാറ്റാൻ പോലും ശ്രമിക്കപ്പെടാത്ത ഒരു മീൻസ് എം പിമാർ. അപ്പോൾ അവരെല്ലാവർക്കും നമുക്കൊരു താക്കീത് പോലെ, ഇനിയും നിങ്ങൾ ഇതേപോലെയുള്ള തീരുമാനങ്ങൾ എടുക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇതേപോലെ തന്നെ വീണ്ടും കടലിൽ ഇതേപോലെയുള്ള നിയമങ്ങളെ താഴ്ത്തേണ്ടി വരും എന്നൊരു സൂചന. അപ്പോൾ ആ എല്ലാ സെക്ഷൻസും നമ്മളതിനകത്ത് കൊടുത്തിരുന്നു, മാറ്റേണ്ട കാര്യങ്ങളെല്ലാം. അപ്പോൾ അതായിരുന്നു ഇന്നത്തെ നിയമത്തിൻ്റെ ഒരു നാളത്തെ പാർലമെൻറ്റിൻ്റെ വിൻ്റർ സെഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് വലിയൊരു പ്രചോദനമായിരുന്നു ആ ഒരു തീരുമാനം എടുത്തതിൽ.
സമരം നടക്കുന്ന മുനമ്പത്തെ വേളാങ്കണ്ണി മാതാ ചർച്ചിൻ്റെ വൈദികൻ ഫാദർ ആൻ്റണി ചേരുകയാണ്. പക്ഷെ പെട്ടെന്നാണ് ഈ ഇലക്ഷൻ ഉപതെരഞ്ഞെടുപ്പ് അങ്ങോട്ട് കഴിഞ്ഞ് ആ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് തൊട്ട് മുമ്പാണ് പറയുന്നത് ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചിട്ട് വീണ്ടും ഇവിടുത്തെ ഈ വസ്തുവകകളൊക്കെ ഇവരുടെ സ്വന്തമാണോ എന്ന് പരിശോധിക്കുമെന്ന് പറയുന്നത്. ഇതൊരു ഇരട്ടത്താപ്പാണോ? എന്താണ്?
ഞങ്ങൾക്കതൊരു വലിയൊരു ഷോക്കായിരുന്നു. ഞങ്ങളൊത്തിരി വേദനിപ്പിച്ച ഒരു തീരുമാനമാണ് ഞങ്ങൾ കേട്ടത്. കാരണം മിനിങ്ങാന്ന് അറിയിച്ചത് ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കുന്നുണ്ടെന്നും അതോടൊപ്പം തന്നെ ഇനി നോട്ടീസുകൾ waqf board നൽകുകയില്ല, അതോടൊപ്പം തന്നെ ഗവൺമെൻറ്റിൻ്റെ വക്കീൽ കോടതിയിൽ വന്ന് ഈ സ്റ്റേ ഓർഡർ മാറാനായിട്ടുള്ള കാര്യങ്ങൾ നീക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ കരമടയ്ക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി തരികയും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വീണ്ടും ഞങ്ങൾ ഒരു ചർച്ചയ്ക്കായിട്ട് ഇന്നലെ ഒരു ഓൺലൈൻ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മുടെ ആശങ്കകൾ അറിയിച്ചിട്ടുണ്ട്. അതിൽ പ്രത്യേകമായിട്ട് ഈ ജുഡീഷ്യൽ കമ്മീഷൻ ഇവിടുത്തെ ആധാരങ്ങൾ പരിശോധിക്കേണ്ട ആവശ്യമില്ല. കാരണം അതൊരു വലിയൊരു നീണ്ട കാര്യമായിരിക്കും. കാരണം ഒത്തിരി പേരിവിടെ ഉണ്ട്, 610 കുടുംബങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഈ രേഖകളും ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലും ഉണ്ടാവും. വില്ലേജ് ഓഫീസിൽ എല്ലാ കാര്യങ്ങളും ഉള്ളതാണ്. പിന്നെ അത് വീണ്ടും ഇവിടെ വന്ന് പരിശോധിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിന് സമയം കളയാതെ അതിന് പകരമായിട്ട് ഈ ജുഡീഷ്യൽ കമ്മീഷൻ ഒരു നിയമോപദേശം ഗവൺമെൻറ് നൽകുകയും ആ നിയമോപദേശം സ്വീകരിച്ചുകൊണ്ട് ഗവൺമെൻറ് വഖഫ് ബോർഡിന് ഈ സ്ഥലം വഖഫ് ഭൂമിയല്ല, വഖഫിൻ്റെ രജിസ്റ്ററിൽ നിന്ന് മാറ്റിയെടുക്കണമെന്ന് അവരൊരു തീരുമാനം നൽകുകയും ചെയ്ത് കഴിഞ്ഞെങ്കിൽ ഈ പ്രശ്നം അവിടെ പരിഹരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ നിർദ്ദേശങ്ങൾ ഞങ്ങൾ ഇന്നലെ മീറ്റിങ്ങിൽ പറഞ്ഞിരിക്കുന്നത് മുഖ്യമന്ത്രി അത് ശ്രവിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആ രീതിയിൽ നീങ്ങുകയാണെങ്കിൽ 3 മാസത്തിൻ്റെ ആവശ്യമില്ല, ഒരു മാസം കൊണ്ട് തന്നെ ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. ഞങ്ങൾക്ക് ഒരു ക്രിസ്മസ് ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് വലിയൊരു ആശ്വാസമായിരിക്കും.
വഖഫിൻ്റെ ആസ്തി പട്ടികയിൽ നിന്ന് ഈ സ്ഥലം മാറ്റിയെടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഇന്നലെ ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്.
ഇന്നത്തെ പ്രതിഷേധം എങ്ങനെയാണ്?
പ്രതിഷേധം ഈ സമരം നിരാഹാര സമരത്തിന് 43-ാം ദിനമായി ഇന്ന് ഇവിടെ ഞങ്ങൾ സൂര്യ ക്ലബ്ബ് എന്ന യുവാക്കളുടെ ഒരു ക്ലബ്ബ് ഇവിടെയുണ്ട്. അവരുടെ നേതൃത്വത്തോടു കൂടി ഞങ്ങൾ വഖഫ് ആക്ടിന് എതിരായിട്ട്, ഞങ്ങൾ ഒരു സമൂഹത്തിനോ ഒരു മതത്തിനോ എതിരല്ല, മറിച്ച് ഒരു വഖഫ് ആക്ടിന് എതിരായിട്ട് പ്രത്യേകമായിട്ട് 1995-ലെ അതിൻ്റെ ചില ഭാഗങ്ങൾ, ചില ഡിവിഷൻസിനെതിരായിട്ടാണ് ഞങ്ങളൊരു കോലമുണ്ടാക്കി അത് ഒരു റാലിയായിട്ട്, ജാഥയായിട്ട് ഞങ്ങൾ ഇവിടെ മുട്ടെന്ന് പറയുന്ന സ്ഥലത്ത് അറബിക്കടലിൽ കൊണ്ടുപോയി അത് കല്ല് കെട്ടി ഞങ്ങൾ താഴ്ത്തുകയായിരുന്നു. അതൊരു സിംബോളിക്കാണ്, ഒരു സൂചനയാണ്. അതെങ്കിലും നമ്മൾ സ്വാതന്ത്ര്യം കിട്ടി 77 വർഷങ്ങളാവുമ്പോൾ നമ്മളൊരു പ്രോഗ്രസീവ് മെൻറ്റാലിറ്റിയോട് കൂടി വളരുന്നൊരു രാജ്യം, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യം, ഇവിടെ ഭരണഘടനയ്ക്കാണ് ഏറ്റവും വലിയ സ്ഥാനമുള്ളത്. അതിനെ സൂപ്പർസീഡ് ചെയ്യാനായിട്ട് വേറൊരു നിയമം ഇവിടെ ഉണ്ടാകരുത്, ഒരു സൂപ്പർ പവർ ചെയ്യേണ്ട ഒരു നിയമം ഉണ്ടാകരുത്. അതുകൊണ്ട് വഖഫ് ആക്റ്റിലെ മാറ്റങ്ങൾ വരുത്തേണ്ട ഒരു അവസരം വന്നിരിക്കുകയാണ്. അപ്പോൾ അതിലെ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാ മതങ്ങൾക്കും മതേതര ഇന്ത്യയിൽ ജീവിക്കാനും അതോടൊപ്പം തന്നെ അവർക്ക് ഉള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്ന് സൂചിപ്പിക്കാനാണ് ഞങ്ങൾ ഒരു സമാധാന രീതിയിൽ ഈ റാലി നടത്തുകയും അറബിക്കടലിൽ ചെന്ന് ഈ വഖഫ് കോലം അവിടെ കെട്ടി താഴ്ത്തുകയും ചെയ്തത്.
ഇത് വലിയ പ്രതിഷേധമാണ് മുനമ്പത്തെ ജനങ്ങൾ ഇന്ന് ഈ മുനമ്പത്തെ പുലിമുട്ടിനടുത്ത് നടത്തിയത്. ചേട്ടാ, എന്തായിരുന്നു നിങ്ങളുടെ ആവശ്യം?
ഞങ്ങളുടെ ആവശ്യം ഇത് ബഹവീൻ്റെ അസക്തിയിൽ നിന്ന് എടുത്ത് മാറ്റണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. അല്ലാതെ കമ്മീഷനെ വെച്ചുകൊണ്ടൊന്നും ഈ പരിഹാരം തീരൂല്ല. ഞങ്ങൾ 3 കൊല്ലമില്ലേ ജയിലിൽ കിടക്കണ പോലെ കിടക്കണത്. ഞങ്ങളുടെ സഹോദരങ്ങൾക്കൊക്കെ ബാങ്കിലൊന്നും പട്ടയം വെക്കാത്ത കാരണം അവർ കൊള്ള പലിശക്കൊക്കെ പലിശ കൊടുത്താണ് ഇപ്പോൾ പൈസയൊക്കെ എടുത്തേക്കണത്. അവരിപ്പോൾ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കണല്ലേ. ഇവരിങ്ങനെ നീട്ടിക്കൊണ്ടുപോയി ഒരു കമ്മീഷൻ വെച്ച് മറ്റേ കമ്മീഷൻ വെച്ചൊക്കെ ഉണ്ടെന്ന് പറഞ്ഞെങ്കിൽ ഇവിടെ ആത്മഹത്യ ചെയ്ത് ആൾക്കാർ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞിട്ട് ഇവർ വന്ന് ഇതൊക്കെ നിർത്തിയിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല.
മുഖ്യമന്ത്രിയോട് എന്താ പറയാനുള്ളത്?
മുഖ്യമന്ത്രിനോട് എന്താണ് ഞങ്ങൾക്ക് പറയാനുള്ളത്? അധികാരമുള്ളത് മുഖ്യമന്ത്രിക്കല്ലേ. ഇരട്ടച്ചങ്കൻ എന്നാണ് പറയണത് മുഖ്യമന്ത്രിനെ എല്ലാവരും. പുള്ളിനെ കുറ്റമായിട്ട് പറഞ്ഞല്ല, ഇരട്ടച്ചങ്കൻ എന്നാണ് എല്ലാവരും വിളിക്കണത്. പക്ഷേ പുള്ളിക്ക് ഒരു ഇതിലല്ല, സ്വത്തിനും ജീവനും സംരക്ഷണം തരുമെന്നും പറഞ്ഞിട്ടാണ് ഈ അധികാരികളൊക്കെ നമ്മുടെ ഇവിടുന്ന് പോണത്. അധികാരത്തിലേറുമ്പോൾ സ്വത്തിനും ജീവനും ജനങ്ങൾക്ക് ഇപ്പം സംരക്ഷണം കൊടുക്കണത് ബഹബിനാണ് സംരക്ഷണം കൊടുക്കണത്. സ്വത്തിനും ജീവനും ബഹബിനാണ് സംരക്ഷണം കൊടുക്കണതെന്നാണ് ഞങ്ങൾക്ക് തോന്നണത് ഇപ്പം ഇവിടെ. അല്ലാതെ ജനങ്ങൾക്കല്ല, കേരളത്തിലുള്ള മൊത്തം ജനങ്ങൾക്ക് ഇതാ ഏറ്റവും ഇപ്പോൾ വർഗീയതയാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ബഹബിൻ്റെ മന്ത്രിമാരൊക്കെ അച്ഛന്മാരെയൊക്കെ വർഗീയത പ്രചരിപ്പിക്കണമെന്ന് പറയും. ഈ ബഹബ് ഭേദഗതി വന്നില്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സ്ഥലം പോണത് മുസ്ലിങ്ങളുടെ ആയിരിക്കുള്ളൂ.
ഇത് ഞാൻ സത്യം ഈ പള്ളി നടയിൽ എന്ന് പറയുന്നത്, ഈ പള്ളി എന്ന് പറഞ്ഞാൽ മാതാവിൻ്റെ പള്ളിയാണത്. മാതാവിനൊരു ശക്തിയുണ്ട്. മാതാവിനൊക്കെ കുറ്റം പറഞ്ഞ ആൾക്കാരുണ്ടല്ലോ, ഏതെങ്കിലും വഴിക്ക് മാതാവ് അവരെ ദ്രോഹിച്ചിരിക്കും. അത് സത്യമാണ്. ചെങ്കടലിനെ മാറ്റിയതാണ് ഞങ്ങളുടെ ഈശോ, ഇസ്രായേലത്തിനെ രക്ഷിക്കാൻ. അതറിയാലോ, പണ്ട് തുടങ്ങി ആ പാരമ്പര്യത്തിൽ നിന്ന് വന്ന ആൾക്കാരാണ് ഞങ്ങളെ രക്ഷിക്കാനായിട്ട് ആരുമില്ലെങ്കിൽ ഞങ്ങളുടെ ഈശോ ഉണ്ടാവും, അല്ലെങ്കിൽ ഞങ്ങളുടെ മാതാവ് ഉണ്ടാവും. അതാണ് ഞങ്ങളുടെ പള്ളിയുടെ മുറ്റത്ത് തുടങ്ങിയേക്കണത്. ആരുമില്ലെങ്കിൽ ഞങ്ങളുടെ കൈ വീഴ്ത്തി വരുന്ന ഞങ്ങൾ താഴ്ന്ന സമയത്തേ വെള്ളത്തിൽ, ഇപ്പോൾ വെള്ളത്തിൽ ചാടിയായി ഇത്രയും പേരെ മുങ്ങിക്കൊണ്ടാണ് ഈ ബാഹവിനെ ഞങ്ങൾ വെള്ളത്തിൽ താത്തിയത്. ഇപ്പം ബാഹവിൻ്റെ ആക്ട് എന്ന് പറഞ്ഞാൽ 40, 83, 107, 108A. ഈ അലയും ഇത് എടുത്ത് കളഞ്ഞാലും മാത്രമോ ഞങ്ങളുടെ കേരളത്തിൽ, ഞങ്ങൾക്കല്ല, ഞങ്ങളുടെ ഒരു തുടക്കം മാത്രമാണിത്. ഈ കേരളത്തിൻ്റെ തുടക്കം, ഇന്ത്യൻ ഒട്ടാകെ ഇതെടുത്ത് കളഞ്ഞാൽ മാത്രം രക്ഷയുള്ളൂ. അത് ഞങ്ങൾക്ക് ഇപ്പം നരേന്ദ്രമോദിയിൽ മാത്രമേ ഇപ്പം ജനങ്ങൾക്ക് വിശ്വാസമുള്ളൂ. അതായത് ഈ ശീതകാല സമ്മേളനം ഈ മാസം 25-ാം തീയതി തുടങ്ങും. നാളെ തുടങ്ങുന്നുണ്ട്, നാളെ തുടങ്ങുന്നതാണ്, 18-ാം തീയതി വരെയുണ്ട്. അതിക്കുള്ളിൽ ഇത് നടത്തിയിരിക്കും. അങ്ങനെ ഞങ്ങളുടെ രാജ്യം രക്ഷപ്പെടുത്താനായിട്ട് മുഖ്യമന്ത്രി വിചാരിച്ചിട്ട് നടക്കണില്ല. അപ്പോൾ ഞങ്ങൾക്ക് ആശ്രയവരാണ് തലപ്പത്തിരിക്കണ. ഇപ്പം ഇവിടെ ഇരിക്കണത് ബിഹാരിമാരാണ്. മാർപ്പാപ്പ ഇരിപ്പുണ്ടല്ലോ നമ്മുടെ കേന്ദ്രത്തിൽ, മാർപ്പാപ്പ ഇരിപ്പില്ലേ, അതായത് നരേന്ദ്രമോദി. പുള്ളി വിചാരിക്കും ഇത് നടക്കും, അപ്പം ഞങ്ങൾ രക്ഷപ്പെടും, അത്രേ ഉള്ളൂ.
എന്താ ഇനിയിപ്പോൾ പുതിയ അന്വേഷണ കമ്മീഷനെ വെക്കാനൊക്കെയാണ് പറയുന്നത്.
നമ്മൾ നിസാർ കമ്മീഷൻ ഉണ്ടല്ലോ, അതിൻ്റെ മേലിലൊരു കമ്മീഷൻ നമുക്ക് ആവശ്യമില്ല, നമ്മളത് ആഗ്രഹിക്കുന്നുമില്ല, നമുക്കതിന് ഒന്നുമില്ല. നമുക്കത് ഇങ്ങനൊരു അവകാശം ഉന്നയിക്കാൻ പോലും നമുക്ക് വേണ്ട. കാരണം ഞങ്ങളുടെ റവന്യൂ ആവശ്യം ഞങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട്. പിന്നെ നമുക്കൊരു പുതിയൊരു റവന്യൂ അവകാശം വേണമെന്നില്ല. നമുക്കത് പുനഃസ്ഥാപിച്ചതെന്ന് വെച്ചാൽ വേറെ ഒരു പരിശോധന കഴിഞ്ഞിട്ട് അതിൻ്റെ പീഡനമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ നിങ്ങൾ എല്ലാവരും ഇപ്പം നിത്യമായിട്ട് 10-40 ദിവസമായിട്ട് വന്നിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ കടലോര മക്കളുടെ അനീതിക്ക് നിങ്ങൾ അവർ കൂട്ടി നിൽക്കുന്നത് ഭയങ്കര സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. കാരണം ഞങ്ങൾ തൊഴിലാളി വർഗത്തിൻ്റെ പാർട്ടിനെയാണ് നമ്മളൊരു ഭരണകക്ഷികളായിട്ട് നമ്മൾ ഇടത് പിന്നെ ഇപ്പോൾ കേരളം ഭരിക്കുന്നത്. അപ്പോൾ ഈ മത്സ്യത്തൊഴിലാളിക്ക് ഒരു ആനുകൂല്യം ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഒരു കാരണവശാലും മണിപ്പൂരിലെയും പിന്നെ കാശ്മീരിലെയും പോലെ പാണ്ടക്കെട്ട് കൊടുത്തിട്ട് ഇവിടുത്തെ മക്കളെയും കൊണ്ട് ഇറങ്ങാനൊരു സ്ഥലമില്ല. ഞങ്ങൾക്കൊരു തൊഴിലും അറിയാമല്ലോ. മത്സ്യത്തിന് വേട്ടയാടി ജീവിക്കുന്ന ആൾ മത്സ്യബന്ധന തൊഴിലാളികളാണ്. ഉപജീവന മാർഗം അത് മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്ക് ഇവിടെ തൊഴിലില്ല. അപ്പോൾ അത് ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള ഈ പഴയ നിയമം ഞങ്ങൾക്ക് അനുവദിച്ചതെന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല. ഞങ്ങളുടെ കയ്യിലിരിക്കുന്നുണ്ട് പട്ടയങ്ങളൊക്കെ. അതിൻ്റെ പിന്നെ അവകാശങ്ങൾ നമുക്ക് നിർമ്മിച്ചതെന്ന് വെച്ചാൽ വേറെ നമുക്കൊരു അപേക്ഷയില്ല. ഇവരോട് പാർട്ടിക്കാരോടല്ല ഭരണകക്ഷികൾ ഒരു വൈരാഗ്യം ഞങ്ങൾക്കില്ല. ഞങ്ങൾ സ്വതന്ത്രമായിട്ട് സമരം ചെയ്യണം. കാരണം ഞങ്ങളുടെ ഭൂമി അത് അവരവർക്ക് വരുമ്പോൾ മാത്രമേ അറിയാമല്ലോ. നാളെ ഇത് മറ്റുള്ള രാജ്യം പിന്നെ ആൾക്കാർക്ക് വരുമ്പോൾ മാത്രമേ അറിയാമല്ലോ. നമ്മൾ ഈ ചിരിച്ചിട്ടുള്ള സങ്കടപ്പെട്ട് ഇഷ്ടംപോലെ കരഞ്ഞ് പറഞ്ഞ ആൾക്കാരാണ്. ഞാനും നീറുമൊക്കെ ഈ നിൽക്കുന്ന ബെന്നിച്ചേട്ടനൊക്കെ ഇഷ്ടംപോലെ കരഞ്ഞാണ് ഞങ്ങൾ മീഡിയ ഒക്കെ എടുക്കല്. കാരണം ഞങ്ങളുടെ അവസ്ഥകൾ അങ്ങനത്തെ.
ഒരു കല്യാണം നടത്താൻ പറ്റുന്നില്ല, ഒരു വിദ്യാഭ്യാസം നടത്താൻ പറ്റില്ല, ഒരു പുറത്ത് പോകുന്നതിന് ഒരു ലോൺ അനുവദിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ 3 വർഷമായിട്ട് ഞങ്ങൾ വേറൊരു സത്യം കൂടിയുണ്ട്, ബ്ലേഡ് മാഫിയ നിന്ന് കൊന്നു നിർത്തിയിരിക്കുകയാണ്. ഈ 610 കുടുംബത്തിന് 700 കുടുംബവും ഇപ്പം പട്ടിണി ഗതിയിലാണ്. കാരണം ഒന്നും ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ എൻ്റെ സുഹൃത്തെ. ഈ കാണുന്ന വെള്ളം ഉടുപ്പൊന്നും നോക്കണം. ഇന്ന് പള്ളി വന്ന വഴി ഈ സമരത്തിൽ പങ്കെടുത്താൽ പോകാൻ പറ്റുന്നില്ല, വീട്ടിൽ പോയിട്ട് വേറെ ഒന്നുമില്ല. അവിടെ ചെല്ലുമ്പോൾ പെണ്ണുങ്ങളും കൊച്ചുങ്ങളൊക്കെ പറയും പോയി പന്തലിരിക്കാൻ, എല്ലാവരും വന്ന അപ്പച്ചൻ എന്നാ പോകാത്ത, അതുകൊണ്ട് വന്നതാ, മനസ്സിലായ? അപ്പോൾ അത്രയും നിവൃത്തി അവർക്ക് മനസ്സിലായി ഇത് ഒലിച്ചു പോകുന്നു. കാരണം ഈ വക്കഫിൻ്റെ കാര്യങ്ങളൊക്കെ നിയമിക്കുന്ന അങ്ങനെ. അപ്പോൾ സാധാരണ ഈ സാധാരണക്കാരന് ഒരു ജീവിതം തേടിത്തരാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ഏത് ഭരണത്തിനും നമ്മൾ ഇനി വിശ്വസിച്ച് നമ്മൾ മറ്റുള്ളവർ ഭരണത്തിലേക്ക് കയറ്റും. ഇന്ന് തൊഴിലാളി വർഗത്തിൻ്റെ ഭരണമായിട്ടാണ് ഇവർ കയറിയിരിക്കുന്നത്. ഇവർ നമുക്ക് പുനഃസ്ഥാപിച്ച് തന്നെ എന്നുള്ള നിർബന്ധം. അത് ഞങ്ങൾ ഇന്നലെ വരെ ഞങ്ങൾ കാത്തിരുന്നു. സാറിൻ്റെ പിന്നെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു ആനുകൂല്യമായിട്ടൊരു വർത്തമാനം പറഞ്ഞ ഇതാണ് 3 മാസത്തിനുള്ളിൽ അത് ശരിയാക്കി തരും. അതും കാത്തിരിക്കാൻ അത്രേ ഉള്ളൂ.
ഉപതെരഞ്ഞെടുപ്പ് വരെ കാത്തിരുന്നു. അതുവരെ നമ്മൾ വിചാരിച്ചു
അത് വേറൊരു സത്യം, കേരളത്തിലെല്ലാ മക്കൾക്കും അറിയാവുന്നതാണ്, എനിക്കും അറിയാവുന്നതാണ്, ഇവിടെ നിൽക്കുന്ന എല്ലാവരും. അത് ഓരോ ടെക്നിക്കാണ്, അത് നമ്മൾ എന്ത് വേല ആയിക്കോട്ടെ. പക്ഷേ
ഉപതെരഞ്ഞെടുപ്പ് വരെ ഇവിടുത്തെ ജനങ്ങളുടെ അടുക്ക പറഞ്ഞത് എത്രയും വേഗം തന്നെ സർക്കാർ ജനങ്ങൾക്കൊപ്പമാണ് എന്നൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇലക്ഷൻ്റെ റിസൾട്ട് വരുന്നതിന് തൊട്ട് മുമ്പാണ് ഇവിടുത്തെ ജനങ്ങളോട് പറയുന്നത്, ഇനി ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചിട്ട് ഇവരുടെയൊക്കെ ഈ ആധാരങ്ങൾ, ഈ വസ്തുവിൻ്റെയൊക്കെ ഡോക്യുമെൻസൊക്കെ ഒന്നുകൂടി പരിശോധിക്കണമെന്ന്. നേരത്തെ ഒന്ന് പരിശോധിച്ചതാണ്, അതുകൊണ്ട് തന്നെ ഇനിയും പരിശോധിക്കേണ്ട യാതൊരു കാര്യവുമില്ല എന്നാണ് ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത്. മുനമ്പത്തെ ജനങ്ങൾ ആവശ്യപ്പെടുന്നത് അവർക്ക് ഈ അവകാശം അവരുടെ കയ്യിൽ തന്നെ കൊടുക്കുക, വഖഫ് എന്ന നിയമം ഇവിടെ നിന്ന് മാറ്റുക, വഖഫിൻ്റെ ഉടമസ്ഥാവകാശമല്ല ഇത്, പണം കൊടുത്ത് അവർ വാങ്ങിയ ആധാരമാണ്, അത് എത്രയും വേഗം തന്നെ സർക്കാർ അത് ഇവരുടെ തന്നെയാണെന്ന് ഇവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക, അവർക്ക് കരമടയ്ക്കാനുള്ള സംവിധാനവും ഏർപ്പെടുത്തി കൊടുക്കണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. മുനമ്പത്ത് നിന്നും നിത്യാനന്ദ ജഗനൊപ്പം R Piyush, Marunadan TV.